ഗായ്സ് ഗായ്സ് ആ നമ്മൾ നമ്മുടെ മുന്തിരിത്തോട്ടത്തെത്തി. ആ, അവിടെ നമ്മുടെ സ്ഥലത്തിന്റെ പേര് കമ്പം, കമ്പം എന്ന സ്ഥലത്തിന്റെ പേര്. പിന്നെ രണ്ട് സ്ഥലമുണ്ട് കേട്ടോ, അപ്പർ സൈഡ് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും. ഇത് എം എസ് ആർ ഗ്രൂപ്പ്, അപ്പുറത്ത് ജെനീസ് ഗ്രൂപ്പ്. അപ്പോൾ നമുക്കാദ്യം ഈ എം എസ് ആർ ഗ്രൂപ്പിന്റെ തോട്ടത്തിലോട്ട് പോയി നോക്കാം, കഴിച്ച് നോക്കാം, കാര്യങ്ങൾ അറിഞ്ഞ് നോക്കാം. ഓക്കെ, അങ്ങോട്ട് പോവാം, ബൈ. കയറിയപ്പോൾ തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നം- ഇതാണ് നമ്മളൊക്കെ ആദ്യമേ, നമ്മളല്ല ഞാൻ തന്നെ, ആ മലയാളി എവിടെ പോയാലും ഉണ്ടല്ലോ. ഉം. ഞാൻ ആദ്യമേ കയറി കണ്ണാടി തൊപ്പിയൊക്കെ മേടിച്ചു കേട്ടോ. ഷോ ഇതാണ് രണ്ട് സൈഡും. ഓ, ഇതിൽ വരെ പേരാ. ഏടാ മക്കളെ, ഇതാ ഇതൊക്കെ ഉണ്ട് കേട്ടോ മുന്തിരിസതേ. പക്ഷെ പച്ചയായിട്ട് നിൽക്കുക, കണ്ടില്ലേ? ദേ കണ്ടോ, കണ്ടില്ലേ, പച്ചയ്ക്ക് നിൽക്കുക ചെറുക്കൻ. അപ്പോ ആ കൊള്ളാമല്ലേ ഗൈസ്? നമുക്ക് ഇനി അകത്തോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളതിന്റെ ഫസ്റ്റ് എൻട്രി എത്തി കേട്ടോ. ഓ, അതിന്റെ സ്കിൻ കെയർ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിയർ വരെ ഉണ്ട് കേട്ടോ. നോക്കട്ടെ, വൈനാ? ആ, ഇവിടെ വൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ മലയാളീസിന് വേണ്ടി മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ദേ അപ്പം ഇതാ നമ്മുടെ, ഇതൊന്നും കായ്ച്ചിട്ടില്ല, അല്ല ഇതൊക്കെ കായ് കായ്ച്ച് കഴിഞ്ഞതാണെന്നാണ് തോന്നുന്നത്. ആ ആ മുന്തിരി മുന്തിരി ഗൈസ് അങ്ങോട്ടുണ്ട് കേട്ടോ. ദോ ദേ കണ്ടില്ലേ, ഇവിടെയൊക്കെ പഴുത്തിട്ടുണ്ട്. പഴുത്ത് പഴുത്ത് ജിഞ്ചിരി ജിഞ്ചിരി ജി- ആ ദേ എന്റെ പഴുത്ത് പഴുത്ത് കിടക്കുന്നു കണ്ടില്ലേ? ഹായ് മുന്തിരി മുന്തിരി ഗൈസ് ഇവിടെ കൊണ്ട് കേട്ടോ മുന്തിരി. ദേ പഴുത്ത് വിജൃംഭിച്ച് കിടപ്പുണ്ട്. ഉം. പക്ഷേ പല്ല പഴുത്തില്ല, കറുത്ത് കിടക്കുന്നതേ ഉള്ളൂ. ഒന്നും വലിയ ടേസ്റ്റ് കാണത്തില്ല. പിന്നെ നമ്മൾ കൈയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം, ഇതൊന്നും പറിക്കാൻ പാടില്ല. ഓക്കെ, അവിടെ ആൾക്കാർ നോക്കുന്നുണ്ട് നമ്മളെ. ഏ കൊള്ളാം കേട്ടോ. പക്ഷെ നല്ല മണം, നമ്മുടെ ഈ ആ, ഉം, ഒരു വൈനിന്റെയൊക്കെ മണമില്ല, എന്ന് വെച്ചാൽ ഫ്രഷ് വൈനിന്റെയൊക്കെ ഒരു മണം കേട്ടോ ഇതിനകത്ത്. മുന്തിരിയുടെ മുന്തിരിയുടെ മണം ആ എന്നാലും ദേ it's really nice. ഇവിടെ മുന്തിരി ജ്യൂസ് ഉണ്ട്. നമുക്ക് ആദ്യം ഒരു മുന്തിരി ജ്യൂസ് കൊണ്ട് കുടിച്ച് നോക്കാം ഗൈസ്. നമ്മളങ്ങനെ മുന്തിരി തോട്ടത്തിലെത്തി. നമുക്കിനി മുന്തിരികൾ വേണ്ടേ, അതെ അല്ലേ, ഇങ്ങനെ വേണമെങ്കിൽ കടിച്ച് തിന്നാം. പക്ഷേ അഞ്ഞൂറ് രൂപ ഫൈൻ കൊടുക്കണം. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യരുത്. ദേ മുന്തിരി ഇങ്ങനെയൊക്കെ തൊടുക, തട്ടുക, ആട്ടുക, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക. வந்தோமா பார்த்தோமா ஃபோட்டோஸ் எடுத்தோமா, அங்கே முந்திரி ஜூஸ் கவுண்டர் இருக்குது, அதை குடித்தோமா போயிட்டே இருக்கணும். இல்லாமல் இந்த மாதிரி எடுத்தால் அഞ്ഞൂറ് രൂപ ഫൈനെന്ന് சொன்னாங்க. എതുക്ക് എണ്ണൂറെല്ലാം? പക്ഷേ ഇതാ ഇത് കണ്ടില്ലേ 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 കളർ മാറുന്ന കണ്ടില്ലേ? കണ്ടാ എല്ലാം മറ്റേതൊക്കെ അടിച്ചിട്ടേക്കാ. എന്തിനാ വെറുതെ അഞ്ഞൂറ് രൂപ ഫൈനും കൊടുക്കണം, ഉള്ള കീടനാശിനിയും കഴിക്കണോ, എന്തിനാ? അതുകൊണ്ട് മര്യാദയ്ക്ക് കാണുക, കണ്ടിട്ട് പോവുക. അണ്ണാ ഇത് എന്തമാതിരി പഴം അണ്ണേ? ആ ഈ ഒരു റേഞ്ച് കൊള്ളാം കേട്ടോ, അടുപ്പിച്ച് കുറേ ഉണ്ട്. അണ്ണാ ഇത് എവ്വളോ എന്താ കിലോ? ഗൈസ് നമ്മളപ്പം ആദ്യത്തെ ഒരു ഇവിടെ വിസിറ്റ് ചെയ്ത് നമുക്കിനി അടുത്ത പാടത്തോട്ട് പോയി നോക്കാമേ. കണ്ടില്ലേ, ഇതാ നമ്മൾ വന്ന സ്ഥലം. നമുക്ക് ഇവിടെ നിന്ന് ഇതിൻ്റെ അപ്പുറത്തോട്ട് പോയി നോക്കി നോക്കാം. ഓക്കെ
കേട്ടാ നീ
ഗൈസ്, നമ്മളങ്ങനെ രണ്ടാമത്തെ തോട്ടത്തിലും എത്തി. ഇനി ഇവിടെ കൂടെ നോക്കാം. ഇതാണ് നമ്മുടെ ജെനി വിലാസ്. Welcome C ഒമ്പോ. ഇവിടത്തെ തിരക്കാണല്ലോ. നോക്കട്ടെ, എല്ലായിടത്തും രണ്ടിടത്തും സെയിമാ. ഇവിടെ കുറച്ചുകൂടെ കൊച്ചു മുന്തിരി കേട്ടോ. അതെ ഇത് നോക്കിയേ, കണ്ടില്ലേ? ഇവിടെ ഫൈനില്ലാന്ന് തോന്നുന്നു. മറ്റവിടെ നമ്മൾ കയറിയ ഉടനെ തന്നെ ഫൈനെന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. ഇവിടെ അതൊന്നും കണ്ടില്ല. ഗൈസ് ഇവിടെ നിന്നിപ്പം മുന്തിരി ജ്യൂസ് കുടിച്ചു കേട്ടോ. എൻ്റെ മോനെ അടിപൊളിന്നൊന്നും പറയാനില്ല. നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റ് തന്നെ. കുറച്ച് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഇല്ല, അത്രേ ഉള്ളൂ. വെള്ളം ഇല്ലാതെ കുറച്ച് നാച്ചുറലായിട്ട് അടിച്ചു തന്നെ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ബാക്കി ഐസ്ക്രീം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന വിചാരിച്ചു. അടുത്തൊന്നുമില്ല. ഇത് ഇതൊക്കെ മൊത്തം മുന്തിരി വളർത്തുന്ന സ്ഥലം കേട്ടോ. ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് വളർത്തുന്നത്. ഇപ്പം ഇവിടെ മുന്തിരി, ചിലപ്പോൾ നാളെ വരുമ്പോൾ ഇനി അല്ല അടുത്ത് വരുമ്പോൾ ഇവിടെ ആയിരിക്കും.
എന്റെ ഐസ്ക്രീം
അങ്ങനെ അങ്ങനെയൊക്കെ എന്താ അല്ലേ. ഹോ, എൻ്റെ വെയിറ്റ് അറുപത്തി അഞ്ച് ഗൈസ്.
അറുപ അറുപത്തഞ്ചാ?
ഓ
എനിക്ക് അമ്പത്തി അമ്പത്തി മൂന്നേ ഉള്ളൂ. കാലെടു, നീ കാല് വെക്ക്. ആരാണ് ഇങ്ങനെ നോക്കാം. കാല് വെക്ക്, കാല് വെക്ക്.
അവിടെ എനിക്ക് അറുപത്തഞ്ചുണ്ടാ. എൻ്റെ അമ്മ പറഞ്ഞില്ല നാണം കെടുത്താനായിട്ട്.
കാലിറക്കടാ.
ഗൈസ് നമ്മൾ ഇതിൻ്റെ പേരെന്തുവാടാ?
പൊങ്ങണേതാ.
ഗൈസ് നമ്മൾ പൊങ്ങനേം താങ്ങണേലും ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇവിടെ പൊങ്ങണാ. ആ ആ കണ്ടില്ലേ, നമുക്കിങ്ങനെ പൊങ്ങയും താരയും പൊങ്ങയും താരയൊക്കെ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ ബുദ്ധിയില്ലാത്ത കുട്ടി.